പ്രിയപ്പെട്ട സഹോദരന്മാരെ, രണ്ടു വട്ടം ഒരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ കിട്ടുക എന്നുള്ളത് വലിയ മഹാഭാഗ്യമാണ്. ഞാൻ നേരത്തെ വന്നതുകൊണ്ട് കിട്ടിയ ഒരു പരിഗണനയാവും അത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ആ നിസ്കാരത്തോടുകൂടെ പിരിയുന്ന സമയത്ത് തന്നെ ഒരു ആശംസാ പ്രസംഗം മാത്രമാണ് എന്നിലുള്ളത്. ഞാൻ മുഖ്യപ്രഭാഷകനല്ല. പിന്നെ ഞാനിവിടെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആ ക്ഷണം അക്ഷരാർത്ഥത്തിൽ ഞാൻ ഉൾക്കൊണ്ട് വളരെ നേരത്തെ എത്തണം, അതിൽ മുന്നെത്തണം എന്നാണ് ഞാൻ വിശ്വസിച്ചത്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഈ സ്ഥാപനത്തെ സംബന്ധിച്ച് അറിയാനും പഠിക്കാനും ഈ സ്ഥാപനത്തിന്റെ വളർച്ചയുടെ കാൽപ്പടവുകൾ കാണാനും എനിക്ക് അവസരം കിട്ടിയതിൽ ഞാൻ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു പരിപാടികൾ പങ്കെടുക്കാൻ സാധിക്കുന്നതിലും ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞ ഒരൊറ്റ വാചകം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നമ്മളൊക്കെ വേദനാജനകമായ ഒരു റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട ഹാജിയുടെ മരണം നമ്മെ കേൾപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രത്യേക ദുആയും ഈ മജ്‌ലിസിൽ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ പറഞ്ഞ ഒറ്റ വാക്ക് മാത്രം നിർത്തുകയാണ്. ഇന്ത്യയിലെ മതങ്ങൾ തമ്മിലുള്ള ഒരു സംഘട്ടനവും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഇന്ത്യയിൽ ഇസ്ലാം മതത്തിന്റെ പ്രചരണത്തിന്റെ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഹിന്ദു സ്ത്രീകളെ മുസ്ലിമാക്കിയിട്ട് മുസ്ലിങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്ത പാരമ്പര്യമുള്ളവരാണ് ഹിന്ദുക്കൾ. എന്തുകൊണ്ട് അവരാ പാരമ്പര്യം കാണിച്ചു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇവിടെ വന്നപ്പോൾ അവർ കണ്ട ഏറ്റവും വലിയ മഹത്തായിരിക്കുന്ന ഒരു മാതൃക സാഹോദര്യത്തിന് പേരുകേട്ട മതമാണ് ഇസ്ലാം. ഇസ്ലാമിൽ ജാതിയില്ല, ഇസ്ലാമിൽ അവർണനില്ല, ഇസ്ലാമിൽ സവർണനില്ല, ഇസ്ലാമിൽ കറുത്തവനില്ല, ഇസ്ലാമിൽ വെളുത്തവനില്ല, എല്ലാവരും തുല്യരാണ്. അത് വെറുതെ പറച്ചിലല്ല. കൊടുങ്ങല്ലൂർക്കാളെ കടപ്പുറത്ത് വന്ന് കപ്പലിറങ്ങിയ മാലിക്കുദ്ദീന റളിയല്ലാഹു അൻഹുവിന് വെള്ളത്തിന് ദാഹിച്ച് പരവശനായപ്പോ അദ്ദേഹം കടപ്പുറത്ത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ആരോടാ വെള്ളം ചോദിക്കുക? ഏത് ഭാഷയാണ്? അറബി മാത്രമേ അറിയുള്ളൂ. അങ്ങനെ കടപ്പുറത്ത് കൂടെ നടക്കുമ്പോ ഒരരയിൽ ഒരു ചെറിയ തോർത്തുമുണ്ടെടുത്ത ഒരു മനുഷ്യൻ കടപ്പുറത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ലാത്തുന്നത് കണ്ടു. അദ്ദേഹത്തെ വിളിച്ചു, അറബിയിൽ വിളിച്ചു, തആൽ റഫീഖ് എന്ന് വിളിച്ചു നോക്കി. പക്ഷെ അദ്ദേഹത്തിന് അറബി അറിയില്ല. എല്ലാവർക്കും അറിയുന്നൊരു ഭാഷയുണ്ട്, ആംഗ്യ ഭാഷ. മാലിക്കുദ്ദീൻ റളിയല്ലാഹു അൻഹു കൈയടിച്ചിട്ട് അദ്ദേഹത്തെ കൈകൊണ്ട് മാടി വിളിച്ചു. അദ്ദേഹം ഓടി വന്നു. മാലിക്കുദ്ദീനാർ കാണിച്ചു കൈകൊണ്ട് ഇങ്ങനെ. അന്ന് ഇങ്ങനെ കാണിച്ച ഒറ്റ അർത്ഥമേ ഉള്ളൂ. ഇപ്പൊ ഇങ്ങനെ കാണിച്ച പല അർത്ഥം വെക്കണ കാലമാണ്. വൈകിട്ടെന്താ പരിപാടി എന്ന് ചോദിക്കുന്ന കാലമാണ് ഇങ്ങനെ കാണിച്ച. ഇപ്പോ പണ്ട് അങ്ങനെയില്ല. ഇങ്ങനെ കാണിച്ചാൽ കുടിക്കണം, കുടിക്കാൻ വെള്ളം എന്ന് മാത്രമുള്ള ഒരൊറ്റ അർത്ഥമുള്ളൊരു കാലം. മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കാണിച്ചു.
ആ ഉടുമുണ്ടെടുത്തിരിക്കുന്ന, തോർത്തുമുണ്ടെടുത്തിരിക്കുന്ന അർദ്ധനഗ്നനായ മനുഷ്യൻ ഉടനെ തന്നെ ആ കടപ്പുറത്തുള്ള തെങ്ങിന്റെ മുകളിൽ കയറി പതിനാല് ഇളനീര് വെട്ടിയെടുത്തിട്ട് കടപ്പുറത്ത് നിരത്തിങ്ങനെ വെച്ചു മണലാരണ്യത്തില്. മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു ആ പതിനാലെണ്ണത്തിൽ ഓരോന്നിടത്ത് തന്റെ ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തു. പതിനാല് പേരും ഇളനീര് കുടിച്ചു. വെള്ളത്തിന്റെ ദാഹം തീർന്നു. അറബികൾക്കൊരു സ്വഭാവമുണ്ട്, ഒരു thank you പറയല്, ഒരു thank you പറയല്. അത് നമ്മുടെ നാട്ടിലെ thank you പറയുന്ന പോലെ അല്ല അറബികളുടെ thank you പറയല്. നമുക്കറിയാം, അവർ കുറച്ചുകൂടി ഇഷ്ടമുള്ള ആളാണെങ്കിൽ ആദ്യം ഒന്ന് കെട്ടിപ്പിടിക്കും, നല്ലോണം ഇഷ്ടം തോന്നിയ ആളാണെങ്കിൽ കവിള് കൊടുക്കും, അതിലും കൂടുതൽ ഇഷ്ടം തോന്നിയ ആളാണെങ്കിൽ മൂക്ക് മൂക്കുമായി അടുപ്പിച്ചു വെക്കുന്ന ഒരു സ്നേഹരംഗങ്ങൾ അറബികൾക്കുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, Sheikh Mohammed bin Nahyan Zayed Al Nahyan ഇന്ത്യയിൽ ഇപ്പൊ വന്നപ്പോ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ പോയി കെട്ടിപ്പിടിക്കാൻ വേണ്ടി കയ്യിങ്ങനെ പൊക്കിപ്പോണ ഫോട്ടോ അല്ലേ ഇന്നത്തെ ക്ലൈമാക്സ് ചിത്രപത്രങ്ങളിലൊക്കെ കണ്ടില്ലേ? അറബികളെ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ് നരേന്ദ്രമോദി പഠിച്ചു. അദ്ദേഹം അബുദാബിയിൽ ചെന്നപ്പോ അറബികൾ ഓടി വന്നുകൊണ്ട് അതാ ഷെയ്ഖുൽ ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നുകൊണ്ട് കെട്ടിപ്പിടിച്ച ആ രംഗം. മാലിക്കുദ്ദീൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഈ വെള്ളം കൊടുത്ത ആ പറയൻ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിക്കുമ്പോ അദ്ദേഹം പുറകോട്ട് മാറിപ്പോവുകയാണ്. കാരണം അദ്ദേഹം താഴ്ന്ന ജാതിക്കാരനാണ്. ഈ രാജ്യത്ത് അവർണ സവർണ മേധാവിത്വം നിലനിൽക്കുന്ന കാലഘട്ടമായിരുന്നു അത്. അതാണ് ഇസ്ലാമിനെ വളർത്തിയത്. ഇസ്ലാമിൽ അവർണമില്ല, ഇസ്ലാമിൽ സവർണമില്ല. അതാണ് കുമാരനാശാൻ പാടിയതും. എത്രയോ ദൂരം വഴിതെറ്റി നിൽക്കേണ്ട ഏഴ് ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവനത്ത് ചാരത്തിടുന്നിടാ ചെറ്റും പഠിക്കേണ്ട നമ്പൂരാറ്. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽ പെട്ടാലും ദോഷമുള്ളവർ കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തൊരിങ്ങനെ വെട്ടല്ല ഹോജാതി കോമരങ്ങൾ. ആട്ടും വിലക്കും വഴി ആട്ടും മറ്റും ഈ കൂട്ടർ സഹിച്ച് പൊറുതിമുട്ടി വിട്ടതാം ഹിന്ദു മതം ജാതിയാൽ താന് കെട്ടു കഴിഞ്ഞ നമ്പൂരി മതം. കേരളത്തിങ്കൽ മുസൽമാന്മാർ പശ്ചിമ പാരങ്ങളിൽ നിന്ന് വൻകാടുവിൽ ചീറും തിരകൾ കടന്നൂരി മാലയ മേറിയ വന്നവർ ഏറെയില്ല. കാലകുമാരനാശാൻ ഫി കിതാബി ദുരവസ്ഥ. കേട്ടോ, ദുരവസ്ഥ എന്ന കിതാബിൽ കുമാരനാശാൻ പറ്റിയ ഒരു ബെയ്ത്താണ് ഞാൻ നിങ്ങൾക്ക് എഴുതി തന്നത്. അപ്പൊ ഇസ്ലാമിനെ ഇവിടെ വലുതാക്കിയത് ജാതീയതയാണ്. അങ്ങനെ മാലിക് ദീനാർ ഓടിച്ചെന്നിട്ട് അപ്പു എന്ന് പറയുന്ന ആ മനുഷ്യനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം അപ്പുവാണ്. അവിടെ വെച്ചുകൊണ്ട് അപ്പു ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് മാലിക് ദീനാറുടെ അനുധാവനം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പേര് അബ്ദുറഹ്മാൻ എന്നായി സ്വീകരിക്കുകയാണുണ്ടായത്. ഇതാണ് ഇസ്ലാമിന്റെ ചരിത്രം. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പറയുന്നില്ല സുഹൃത്തുക്കളെ. ഇസ്ലാം ഇവിടെ വർഗീയത അതിനെപ്പറ്റി ഞാൻ തൊടുന്നില്ല. മതങ്ങൾ തമ്മിൽ ഒരു സംഘട്ടനമില്ല. എല്ലാ മതങ്ങളും വളരെ സൗഹാർദ്ദത്തിലാണ് ജീവിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ അല്ലാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരുടെ ആരാധനാലയങ്ങളെയോ അവരുടെ ദൈവങ്ങളെയോ നിങ്ങൾ ചീത്ത വിളിക്കാൻ പാടില്ല. നിങ്ങൾ അവരുടെ ആരാധനമൂർത്തികളെയോ ദൈവങ്ങളെയോ ചീത്ത വിളിച്ചാൽ അവർ പകരം അള്ളാഹുവിനെ ചീത്ത വിളിക്കും. അതാണ് ഖുർആനിന്റെ കൺസെപ്റ്റ്, അതാണ് ഇസ്ലാമിന്റെ നിയമം. അതുകൊണ്ട് മതങ്ങൾ തമ്മിൽ ഇവിടെ സംഘർഷമില്ല. അതുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് ചില രാഷ്ട്രീയക്കാരുടെ ഹിഡൻ അജണ്ടയാണ്. മതത്തെ അധികാരത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്തതാണ് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ വർഗീയ കലാപത്തിന്റെയും പിറകിൽ പ്രവർത്തിച്ചത്. മതത്തെ അധികാരത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്തതാണ്. അതുകൊണ്ട് മതം മതത്തിന്റെ വഴിക്ക് പോകട്ടെ. നേരത്തോടെ ബിഷപ്പ് പറഞ്ഞ പോലെ മതം മതത്തിന്റെ വഴിക്ക് പോകട്ടെ, മതാധ്യക്ഷന്മാർ മതം പറഞ്ഞുകൊണ്ട് നടക്കട്ടെ, അതുപോലെ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം പ്രസംഗിച്ചുകൊണ്ട് പോകട്ടെ. ഓരോ മതക്കാരും അവരുടെ ആദർശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള നല്ല ഒരു സൗഹാർദ്ദപരമായ ഇന്ത്യ, നാനാത്വത്തിൽ ഏകത്വമുള്ളൊരു ഇന്ത്യ നമുക്ക് പുലരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട അമുസ്ലിം സഹോദരന്മാർക്കെല്ലാവർക്കും വിനീതമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കേരള സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ എല്ലാവിധ ആശംസകളും ബഹുമാനപ്പെട്ട സിറാജുൽ ഹുദ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ മഹത്തായ സ്ഥാപനത്തിന് സംസ്ഥാന സർക്കാരിന് വേണ്ടി കൊണ്ടുവന്ന് സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഈ സമ്മേളനത്തിനും ഈ സ്ഥാപനത്തിനും നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
നന്ദി. ബഹുമാന്യരായ മുഹമ്മദ് അലി സഖാഫി അവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇവിടെ കാര്യാട്ട് കുഞ്ഞമ്മദ് ഹാജിക്ക് വേണ്ടി.